ഒട്ടൊരു ആശങ്കയോടെ ചെന്ന് കയറിയ cbi ഓഫീസിൽ നിന്ന് ചോദ്യം ചെയ്യലിന് ശേഷം മടങ്ങുമ്പോൾ ഗബ്രിയേൽ പറഞ്ഞ വാക്കുകളായിരുന്നു മനസ്സിൽ. ഒന്നും സംഭവിക്കാനില്ല, അദ്ദേഹം അങ്ങനെ വെറുതെ പറയില്ലല്ലോ എന്നാണ് ഞാൻ വിചാരിച്ചത്. ഇതൊരു ആസൂത്രിത കേസാണെന്നാണല്ലോ സൂചന. അദ്ദേഹത്തോട് ഒരു വാക്ക് നന്ദി പറയാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ഞാൻ ഖേദിച്ചു. ഇനി വരാൻ ഇഷ്ടമില്ലെങ്കിലും വരേണ്ടി വരും, ഞങ്ങൾ വിളിപ്പിക്കും എന്ന് ശാന്തകുമാർ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് അന്ന് ഗബ്രിയേലിന് നന്ദി പറയാം എന്ന് ഞാൻ വിചാരിച്ചു. തുടർന്നുള്ള ഓരോ ദിവസവും കസ്റ്റംസിൽ നിന്ന് രണ്ടും മൂന്നും പേർ വീതം വിളിക്കപ്പെട്ടു. സിംഹത്തിൻ്റെ മടയിലേക്ക് നിയോഗിക്കപ്പെട്ട മുയലുകൾ പോലെ വിഷമത്തോടെയാണ് അവർ പോയതെങ്കിലും പരിക്കുകളോ പരാതികളോ ഇല്ലാതെ എല്ലാവരും തിരിച്ചെത്തി. ഇനി CBIയുടെ നീക്കം എന്താവും എന്ന് ആകാംക്ഷയോടെ കസ്റ്റംസ് ഒന്നാകെ ദീർഘനാൾ കാത്തിരുന്നു. കൈക്കൂലി വാങ്ങുന്നു, വാങ്ങി എന്നതാണ് കേസ്. ഏതൊരു കൈക്കൂലി കേസിലും അടിസ്ഥാനപരമായി രണ്ട് മൂന്ന് കാര്യങ്ങൾ നിർബന്ധമാണ്. ഒരു പരാതിക്കാരനുണ്ടായിരിക്കണം, കൈക്കൂലി കൊടുക്കുമ്പോൾ കൈയോടെ പിടിച്ചിരിക്കണം, തൊണ്ടി മുതൽ കണ്ടെടുത്തിരിക്കണം. ഇതുവരെ പറഞ്ഞ സംഭവങ്ങളിൽ എയർപോർട്ടിൽ കസ്റ്റംസ് കൈക്കൂലി വാങ്ങുന്നതായി ആരും പരാതി പറഞ്ഞിട്ടില്ല. ഫോട്ടോയോ വീഡിയോയോ എടുത്തിട്ട് കൈക്കൂലി വാങ്ങുന്ന രംഗമെന്ന് പറഞ്ഞാൽ അത് കേസിന് മതിയായ കാരണമോ തെളിവോ ആകില്ല. പാസ്പോർട്ട്, ബില്ല്, രസീത്, മറ്റ് രേഖകൾ തുടങ്ങിയ പലതും കസ്റ്റംസ് ഓഫീസർമാർക്ക് പരിശോധിക്കേണ്ടി വരും. ആ കൈമാറ്റങ്ങളൊക്കെ എങ്ങാണ്ടൊരിടത്തിരിക്കുന്ന ഒരു ക്യാമറയുടെ കണ്ണിൽ കൂടി കണ്ടിട്ട് കൈക്കൂലി കൈക്കൂലി എന്ന് പറഞ്ഞാൽ കേസാകില്ല, അതിന് കഴമ്പില്ല, അത് തെളിവാകില്ല. കസ്റ്റംസിൽ കൈക്കൂലി ഉണ്ടെന്ന് ആക്ഷേപിക്കുന്നവരോട് ഒന്നേ ചോദിക്കാനുള്ളൂ, കൈക്കൂലി ഇല്ലാത്ത ഒരു വകുപ്പ് കാണിച്ചു തരാമോ കേരളത്തിലെങ്കിലും? എത്രയോ cbi ഓഫീസർമാരും പോലീസ് ഉദ്യോഗസ്ഥരും ജഡ്ജിമാരും മന്ത്രിമാരും പോലും കോഴക്കേസിൽ പെട്ടിട്ടുണ്ട്. വഴിവിട്ട മാർഗത്തിലൂടെ കാര്യം സാധിക്കാൻ വേണ്ടി നിയമത്തെ അട്ടിമറിച്ച് കൈക്കൂലിയുടെ വലയിടുന്ന ജനമാണ് ഇത്തരം കേസുകളിലെ ഒന്നാം പ്രതി. കാര്യം നേടിക്കഴിഞ്ഞ് മാറി നിന്ന് അവർ തെറി പറയുകയും ചെയ്യും. വിദേശത്ത് നിന്ന് എത്തുന്ന യാത്രക്കാർ പുറത്തേക്ക് പോകുമ്പോൾ കസ്റ്റംസിൽ ഒരു ഡിക്ലറേഷൻ സ്ലിപ്പ് കൊടുക്കേണ്ടതുണ്ട്. അയാളെ സംബന്ധിച്ച ഏതാനും വിവരങ്ങൾക്ക് പുറമെ കൊണ്ടുവന്ന സാധനങ്ങളുടെ ആകെ വില, ഡ്യൂട്ടി അടച്ചെങ്കിൽ അത് സംബന്ധിച്ച വിവരങ്ങൾ, അതൊക്കെ അതിലുണ്ടാവും. ചില യാത്രക്കാർ അതിൽ വിലാസവും ഫോൺ നമ്പറും എഴുതാറുണ്ട്. ക്ലിയറൻസ് നൽകുന്ന കസ്റ്റംസ് ഓഫീസറും സൂപ്രണ്ടും അതിൽ ഒപ്പുവയ്ക്കുകയും ചെയ്യും. യാത്രക്കാർ പുറത്തു കടക്കും മുൻപ് കസ്റ്റംസ് ഗേറ്റിൽ ഡ്യൂട്ടിയിലുള്ള ആളിനെ ആ സ്ലിപ്പ് ഏൽപ്പിക്കും. ഒരു വിമാനത്തിൽ 150 യാത്രക്കാർ വന്നു എന്ന് കരുതുക. അത്രയും പേരുടെ ഡിക്ലറേഷൻ സ്ലിപ്പുകൾ ഒന്നായി പൊതിഞ്ഞെടുത്ത് ഫ്ലൈറ്റ് നമ്പർ എഴുതി സൂക്ഷിക്കും, ഒരു കവറിലാക്കി വെക്കും. ദിവസവും ശരാശരി 30 വിമാനങ്ങൾ കൊച്ചിയിൽ വന്നിരുന്നു ആ കാലത്ത്. ഓരോ വിമാനത്തിലും ശരാശരി 150 യാത്രക്കാരെന്ന് വെച്ചാൽ 150 സ്ലിപ്പുകൾ വീതമുള്ള 30 പൊതികൾ ഓരോ ദിവസവും എടുത്തു വയ്ക്കുന്നു. ഒരു മാസം 900 കവറുകൾ. cbi കൊച്ചിയിൽ റെയ്ഡ് നടത്തുമ്പോൾ പരാതിയോ കയ്യോടെ പിടികൂടലോ ഇല്ലായിരുന്നു. അതുകൊണ്ട് പരാതി ഉണ്ടാക്കേണ്ടത് അവർക്കാവശ്യമായി. അതിനവർ ആ 9 ദിവസത്തെ ഡിക്ലറേഷൻ സ്ലിപ്പുകൾ കെട്ടിയെടുത്ത് കൊണ്ടുപോയി.
എയർ കസ്റ്റംസിനെ കുറിച്ച് പരാതിയുള്ളവർ ബന്ധപ്പെടുക എന്ന പരസ്യവും കൊടുത്തു. നോക്കുക, കേസും അറസ്റ്റും കഴിഞ്ഞ് സാക്ഷിയെയും പരാതിക്കാരനെയും തേടി പരക്കം പായുകയാണ്. ആ കൂട്ടത്തിൽ അവർ ആളറിയാതെ കൊച്ചിയിൽ തന്നെയുള്ള നെടുമ്പാശ്ശേരിയിൽ ജോലി ചെയ്യുന്ന ഒരു കസ്റ്റംസ് സൂപ്രണ്ടിൻ്റെ വീട്ടിലും ചെന്ന് കയറി എന്നതാണ് തമാശ. കാരണം അദ്ദേഹത്തിൻ്റെ മകൻ ആ ദിവസങ്ങളിലാണ് ജപ്പാനിൽ നിന്ന് വന്നത്. അച്ഛനും കൂട്ടരും കൈക്കൂലി വാങ്ങിയെന്ന് മകൻ്റെ കയ്യിൽ നിന്ന് പരാതി വാങ്ങാൻ ചെന്ന CBI അവിടുന്ന് എങ്ങനെയാണ് മടങ്ങിയതെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ കൊച്ചിയിലും പരിസരങ്ങളിലും അന്യദിക്കുകളിലും പോലും കറങ്ങി നടന്ന് സമ്മർദ്ദം ചെലുത്തി CBI പരാതികൾ എഴുതി വാങ്ങി. ആ മൂന്നക്ഷര ഭീതിയിൽ പല പാവങ്ങളും വ്യാജമൊഴികളും പരാതികളും എഴുതി കൊടുത്തു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വിദേശത്തേക്ക് മടങ്ങിപ്പോകുന്ന അവരൊന്നും വിമാനക്കൂലി കൊടുക്കാമെന്ന് CBI പറഞ്ഞാൽ പോലും മൊഴി കൊടുക്കാൻ വേണ്ടി ഒരിക്കലും കോടതിയിൽ വരില്ല എന്നുപോലും CBI ഓർത്തില്ല. 15 വർഷമായിട്ടും ഒരു തവണ പോലും കേസ് വിളിച്ചില്ല. ഈ കാലത്തിനിടെ സർവീസിൽ നിന്ന് വിരമിച്ചവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടാത്തത് കേസ് തീരാത്തത് കൊണ്ടാണ്. അത്രയെങ്കിലും അവർ അനുഭവിച്ചോട്ടെ എന്നാവും CBI വിചാരിച്ചത്. എയർപോർട്ടിൽ റെയ്ഡ് നടന്ന ദിവസം തന്നെ കൈക്കൂലി വാങ്ങിയെന്ന് പറഞ്ഞ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ പോലും ഒരു പരാതിക്കാരനില്ല. ആരാണ് കൈക്കൂലി കൊടുത്തതെന്ന് CBIക്ക് അറിയില്ല. ചുമ്മാ അറസ്റ്റ് ചെയ്തു, അത്ര തന്നെ. 9 ദിവസം കാത്തിരുന്ന് റെക്കോർഡ് ചെയ്ത് പാഞ്ഞു കയറിയിട്ട് രണ്ടു പേരെയെങ്കിലും അറസ്റ്റ് ചെയ്യാതെ എങ്ങനെ മടങ്ങിപ്പോവും? വിദേശ കറൻസി കൈവശം വച്ചു എന്നത് മാത്രം ഒരു കേസിന് വകുപ്പാകുന്നില്ല. റെയ്ഡ് ദിവസം എന്നെപ്പോലെ ഡ്യൂട്ടിയിൽ കയറാതെ മടങ്ങിയ ചന്ദ്രശേഖര പിള്ളയുടെ വീട്ടിൽ റെയ്ഡ് ഉണ്ടായില്ല. റെയ്ഡ് സമയത്ത് ഡ്യൂട്ടിയിൽ കയറാൻ പറ്റാതെ എന്നോടൊപ്പം മടങ്ങിയ അദ്ദേഹത്തിനെതിരെ ഒരു പരാതിയും ഒരിക്കലും ഉണ്ടായിട്ടുമില്ല. ചോദ്യം ചെയ്യലിന് ചെന്നപ്പോൾ CBI ആവശ്യപ്പെട്ട വിധം മൊഴി കൊടുക്കാത്തതിൻ്റെ പേരിൽ CBI ഒരു യാത്രക്കാരൻ്റെ വീട്ടിൽ പോയി അദ്ദേഹത്തിനെതിരെ പരാതി എഴുതി വാങ്ങി കേസിൽ ഉൾപ്പെടുത്തി. CBIയുടെ നീണ്ട അന്വേഷണത്തിനും ഒരുക്കങ്ങൾക്കും ഒടുവിൽ 10 മാസം കഴിഞ്ഞപ്പോൾ രണ്ടാം വട്ടം ചോദ്യം ചെയ്യലിനായി കുറേ പേരെ CBI ഓഫീസിലേക്ക് വിളിപ്പിച്ചു. ആദ്യം തന്നെ എൻ്റെ പേരുമുണ്ട്. ഇനിയും വരേണ്ടി വരും എന്ന് ശാന്തകുമാർ പറഞ്ഞിരുന്നത് കൊണ്ട് എന്നെങ്കിലും വിളി വരുമെന്ന് അറിയാമായിരുന്നു. അങ്ങനെ വീണ്ടും ഞാൻ CBI ഓഫീസിലെത്തി. പണ്ടത്തെ പോലെ ഇടിവെട്ട് പടക്കങ്ങളൊന്നുമില്ല. ഗബ്രിയേലിനെ കാണാനില്ല. ഗബ്രിയേൽ എവിടെ എന്ന് ചോദിക്കാനും പറ്റില്ല. എന്തായിരിക്കും പ്രതികരണം എന്ന് ഉറപ്പില്ലല്ലോ. കുറച്ചു നേരം കാത്തിരുന്നപ്പോൾ ശാന്തമായ ഒരു അറിയിപ്പ് വന്നു. എഡിസൺ സാറിൻ്റെ ഓഫീസിലോട്ട് ചെല്ല്. ഞാൻ പതുക്കെ പടികൾ കയറി. അന്വേഷണ ഉദ്യോഗസ്ഥനായ എഡിസന്റെ മുൻപിൽ ഹാജരാകാനാണ് അറിയിപ്പ്. ആ പേര് തപ്പി നടക്കുമ്പോൾ ജോർജ് എന്നൊരു അശരീരി കേട്ടു. അതെവിടുന്ന് എന്ന് ഞാൻ തിരയുമ്പോൾ തുറന്നു കിടന്ന ഒരു മുറിയിൽ ഇരിക്കുന്ന ഒരാൾ കൈ കാട്ടി വിളിക്കുന്നു, ബാ.
അതാവും എഡിസൺ എന്ന ധാരണയിൽ ഞാൻ അകത്തേക്ക് ചെന്നു. ജോർജ് പുല്ലാട്ടല്ലേ, ഇരിക്കൂ, അദ്ദേഹം പറഞ്ഞു. അതൊരു കളിയാക്കലാണെങ്കിലോ എന്ന് ഞാൻ വിചാരിച്ചു മടിച്ചു നിന്നു. പക്ഷേ അദ്ദേഹം വീണ്ടും സൗമ്യമായി പറഞ്ഞു, ഇരിക്കൂ. ഞാനിരുന്നു. പക്ഷേ ഇതുവരെ എഡിസൺ എന്ന് കരുതിയ ആളല്ല എൻ്റെ മുന്നിൽ ഇരിക്കുന്നത്. എഡിസണാണ് കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ. ഇത്ര നാളും എഡിസൺ എന്ന് ഞാൻ കരുതിയ ആൾ മാറിപ്പോയോ? ഇങ്ങേരെ കണ്ടിട്ടില്ലല്ലോ. കുറച്ച് കടലാസും കയ്യിലൊരു പേനയുമായി അദ്ദേഹം എന്നെക്കുറിച്ച് പലതും ചോദിച്ചു. എൻ്റെ ജീവചരിത്രം, ബയോഡേറ്റ ചിലതൊക്കെ എഡിസൺ കുറിച്ചു വെച്ചു. എല്ലാം മാന്യമായി തന്നെ. എപ്പോഴാണ് ഭാവം മാറുന്നതെന്നും കൂടുതൽ പേർ വന്നു ചേരുന്നതെന്നും വാതിലടയുന്നതെന്നും എൻ്റെ ഉള്ളിലൊരു ശങ്കയുണ്ട്. ഈ വർഗത്തെ അങ്ങനെ മുഖവിലയ്ക്കെടുക്കാൻ പറ്റില്ലല്ലോ. എന്നാൽ ഈ മാന്യമായ ഇടപെടൽ വെറും പൂച്ചല്ലെന്ന് കുറച്ച് സമയം കൊണ്ട് എനിക്ക് ഉറപ്പായി. മേശപ്പുറത്തെ ബെല്ലടിച്ച് എഡിസൺ പ്യൂണിനെ വരുത്തി പറഞ്ഞു, 2 ചായ കൊണ്ടുവാ. എനിക്ക് വിശ്വാസമാകുന്നില്ല. എന്താണ് ഉദ്ദേശ്യം? ചോദ്യം ചെയ്യലിന് വരുത്തിയ പ്രതിക്ക് കസേര, ചായ, അതും CBIയുടെ സിംഹമടയിൽ. പേന താഴെ വെച്ച് ഒന്ന് നേരെ ഇരുന്ന് എഡിസൺ ചോദിച്ചു, എത്ര വർഷമായി കസ്റ്റംസിൽ? 15. നിങ്ങളെങ്ങനെയാണ് കള്ളക്കടത്തൊക്കെ പിടിക്കുന്നത്? എയർപോർട്ടിൽ സ്വർണമൊക്കെ ധാരാളം പിടിക്കുന്നുണ്ടല്ലോ, അതെങ്ങനെ? അതിന് ഞങ്ങൾക്ക് പല മാർഗങ്ങളുണ്ട്. രഹസ്യ വിവരങ്ങൾ, രഹസ്യ അന്വേഷണങ്ങൾ, നിരീക്ഷണം, നേരിട്ടും അല്ലാതെയുമുള്ള പരിശോധനകൾ, അങ്ങനെ പലതും. കള്ളക്കടത്തിൽ പിടിക്കുന്ന സാധനങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യും? സ്വർണത്തിനും മദ്യത്തിനും ഡ്യൂട്ടി നിരക്ക് എത്ര? ഒരു ബാച്ചിൽ എത്ര പേരുണ്ട്? എത്ര സമയമാണ് ഡ്യൂട്ടി? അങ്ങനെ അങ്ങനെ കസ്റ്റംസിനെ കുറിച്ച് കുറേ ചോദ്യങ്ങൾ. CBI വിട്ട് കസ്റ്റംസിൽ ചേരാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരന് ക്ലാസ് എടുക്കുന്നത് പോലെ ആ അവസരം ഞാൻ നന്നായി ഉപയോഗിച്ചു. കുറച്ച് നേരത്തേക്ക് പ്രതി ഗുരുവും അന്വേഷകൻ ശിഷ്യനുമായി. എന്തൊരത്ഭുതം! അതിനിടെ വന്ന ചായ ഞങ്ങൾ രണ്ടുപേരും ഊതിക്കുടിച്ചു. പിന്നെ എഡിസൺ ചോദിച്ചു, മിസ്റ്റർ ജോർജ്, ഒരു സാമിനെ പരിചയമുണ്ടോ? എൻ്റെ പരിചയത്തിൽ 3-4 സാമുമാരുണ്ട്. ഏത് സാമാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്? എക്സൈസിലുള്ള സാം ജോൺ. പെട്ടെന്നൊരു നിമിഷം ഒരു നീണ്ട കഥ പോലെ, ഒരു സിനിമ പോലെ കുറേ രംഗങ്ങൾ എൻ്റെ ഉള്ളിൽ തെളിഞ്ഞു വന്നു. അറിയാം, ഞാൻ പറഞ്ഞു. എങ്ങനെ അറിയാം? വർഷങ്ങളായി ഞങ്ങൾ കുടുംബ സുഹൃത്തുക്കളാണ്, അയൽ നാട്ടുകാരുമാണ്. ആളെങ്ങനെയുണ്ട്? നല്ലവനും സമർത്ഥനുമാണ്. അങ്ങേരുടെ ഭാര്യ എങ്ങനെയുണ്ട്? നല്ലൊരു കുടുംബിനിയായിട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അവൾക്ക് 10 വയസ്സുള്ളപ്പോൾ മുതൽ എനിക്കവളെയും ആ കുടുംബത്തെയും അടുത്തറിയാം. അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, കൂടുതലറിയില്ല. കൈക്കൂലി കേസിൽ പ്രതിയാക്കാൻ വേണ്ടി ചോദ്യം ചെയ്യലിന് വിളിച്ചു വരുത്തിയിട്ട് മറ്റൊരാളുടെ കുടുംബകാര്യങ്ങൾ എന്നോട് ചോദിക്കുന്നത് എന്തിന് എന്ന് ചോദിക്കാൻ വന്നെങ്കിലും ഞാൻ നാവടക്കി. അയൽ നാട്ടുകാരനും കുടുംബ സുഹൃത്തും സമാന പദവിയിൽ സർക്കാർ ജീവനക്കാരനുമായ സാം കുറച്ചു കാലമായി CBIയുടെ പിടിയിലാണ്. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചിരിക്കുന്നു എന്ന കേസിൽ അറസ്റ്റ്, സസ്പെൻഷൻ, കോടതി കേസ്, അതിനിടെ വിവാഹമോചന കേസ്.
ഇവയുടെയൊക്കെ നടുവിലാണ് സാം. ആ കേസിന് പിന്നിൽ ഞാൻ കരുനീക്കിയിട്ടുണ്ട് എന്നൊരു സംശയം സാമിനുണ്ടായിരുന്നതായി ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു പ്രതിയെ കയ്യിൽ കിട്ടിയാൽ ഏതൊരു കുറ്റാന്വേഷണ വകുപ്പും കൂടുതൽ കേസുകൾ ഉണ്ടാക്കാനോ കേസുകൾക്ക് തുമ്പുണ്ടാക്കാനോ അയാളെ ഉപയോഗിക്കും. കസ്റ്റംസും അത് ചെയ്യാറുണ്ട്. അതൊരു പതിവ് അന്വേഷണ മുറയാണ്. എഡിസൺ കമ്പ്യൂട്ടറിൽ കൈവച്ചു. സീഡികൾ മാറി മാറിയിട്ടില്ല, ഒരെണ്ണം മാത്രം. എനിക്ക് കാണാൻ പാകത്തിൽ സ്ക്രീൻ തിരിച്ചു വെച്ചു. എന്നിട്ട് പറഞ്ഞു, ജോർജ്, ഇതൊന്ന് വായിക്കൂ. ഞാൻ വായിച്ചു. തലയും വാലുമില്ലാത്തൊരു കുറിപ്പ് മാത്രം സ്ക്രീനിൽ കാണാം. രഹസ്യ വിവരമോ പരാതിയോ എന്ന് വ്യക്തമല്ല. കോഴിക്കോട്ടുള്ള ഒരു കമ്പനി വസ്ത്രങ്ങൾ ഇറക്കുമതി ചെയ്തതിൽ കസ്റ്റംസ് തീരുവ വെട്ടിച്ച് സർക്കാരിന് 18 ലക്ഷം രൂപ നഷ്ടമുണ്ടാക്കിയിട്ടുണ്ട് എന്ന കുറിപ്പിൻ്റെ ചുരുക്കം. എഡിസൺ പറഞ്ഞു, ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ഒപ്പിക്കണം. ക്ലിയർ ചെയ്ത ഓഫീസർ ആര് എന്നൊക്കെ ഒന്ന് അന്വേഷിച്ച് എന്നെ അറിയിക്കണം. ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യുന്ന പണിയിൽപ്പെടുന്നതല്ല ഇത്. ഇത് കസ്റ്റംസ് അപ്രൈസിംഗ് വിഭാഗത്തിൻ്റെ ജോലിയിലുള്ളതാണ്. ഞാൻ പ്രിവെൻറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്. ഏതായാലും ഞാൻ അവരോട് ചോദിക്കാം. പക്ഷേ ഇത് രഹസ്യമായി ചെയ്യാൻ പറ്റില്ല. വേണ്ട, രഹസ്യമായി വേണമെന്നില്ല. ആരെങ്കിലും അറിഞ്ഞതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇതിവിടെ ക്ലിയർ ചെയ്തോ എന്ന് മാത്രം എനിക്കറിഞ്ഞാൽ മതി. ഞാൻ അന്വേഷിക്കാം. എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഞാൻ എങ്ങനെ അറിയിക്കും? ഞാൻ ചോദിച്ചു. എൻ്റെ നമ്പർ എഴുതിക്കോ എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു തുണ്ട് കടലാസ് എടുത്ത് നീട്ടി. അയാൾ പറഞ്ഞ നമ്പർ എഴുതിയിട്ട് അതിൻ്റെ താഴെ ഞാൻ എഡിസൺ CBI എന്നെഴുതി. അത് കണ്ട് അയാൾ പറഞ്ഞു, ഞാൻ എഡിസൺ അല്ല, ഫ്രാൻസിസാണ്. ഫ്രാൻസിസ് പുഞ്ചിരിച്ചുകൊണ്ട് കൈനീട്ടി. ഞാനും കൈപിടിച്ചു. അയാൾ പറഞ്ഞു, thank you George, കഴിഞ്ഞു, താങ്കൾക്ക് പോകാം. ഇതുവരെ നടന്നതൊക്കെ നാടകമോ മായാജാലമോ? അന്വേഷണ ഉദ്യോഗസ്ഥനായ എഡിസണ് പകരം മറ്റൊരാൾ എന്നോട് കേസുമായി ബന്ധമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിച്ചത് എന്തിന്? മറ്റൊരാളുടെ കുടുംബകാര്യങ്ങൾ ചോദിച്ചത് എന്തിന്? ഒന്നും പിടികിട്ടിയില്ല. അല്പമാശ്വാസത്തോടെയും ഒത്തിരി ദുരൂഹതകളോടെയും ഞാൻ മടങ്ങി. ഫ്രാൻസിസ് പറഞ്ഞ വെട്ടിപ്പിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു. 3 വർഷം മുമ്പ് ഇറക്കുമതി നടന്നു എന്നത് ശരി തന്നെ. വെട്ടിപ്പുണ്ടോ എന്നറിഞ്ഞുകൂടാ. അത് പാസ്സാക്കിയ ഓഫീസർ 1 വർഷം മുമ്പ് അപകടത്തിൽ മരിച്ചുപോയി എന്ന് ഞാൻ ഫ്രാൻസിസിനെ അറിയിച്ചു. ഓ, okay okay, thank you George, Francis പറഞ്ഞു. പിന്നീട് ഒരിക്കലും ഞങ്ങൾ തമ്മിൽ കാണലോ വിളിയോ ഉണ്ടായില്ല. CBI ഓഫീസിൽ എനിക്ക് പോകേണ്ടി വന്നതുമില്ല. പക്ഷേ കേസ് കോടതിയിലാണ്. ഇതിൻ്റെ അടുത്ത ഭാഗങ്ങൾ മറ്റൊരു എപ്പിസോഡിൽ കേൾക്കാം.